സോ നമ്മളേവരും much waited ആയിട്ടുള്ള ആ ഒരു ഗ്രാൻഡ് മൊമെന്റ്, ആ ഒരു പ്രൗഢഗംഭീരമായ ഒരു മൊമെന്റ് ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളേവരും മച്ച് വെയിറ്റഡ് ആയിട്ടുള്ള the film director, producer, the complete ഇരിക്കുകയാണ്. സോ നമുക്ക് ഏവരുമേ സ്നേഹപൂർവ്വം തന്നെ ധ്യാൻ ചേട്ടന്റെ ഈ ഒരു പ്രൗഢഗംഭീരമായ ഇനോഗ്രേഷൻ ഫംഗ്ഷന് ഈ ഒരു ഔട്ട്ലെറ്റ് നമുക്കായിട്ട് ഇനോഗ്രേറ്റ് ചെയ്ത് തരാൻ പോകുന്നത്. ഇപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, ധ്യാൻ ചേട്ടന്റെ സിനിമകളൊക്കെ ഏറെ ആസ്വദിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതോടൊപ്പം തന്നെ ചേട്ടന്റെ ഇന്റർവ്യൂസും അതോടൊപ്പം തന്നെ ചേട്ടന്റെ വർക്കുകളും ഏറെ ഹിറ്റാണ്. യെസ്, അതോടൊപ്പം തന്നെ നമുക്കും അതുപോലെ തന്നെ ഒരു ഫ്യൂ വേർഡ്സ് നമുക്ക് വേണ്ടിയിട്ടും പാഷയുടെ ഇനോഗ്രേഷൻ അനുബന്ധിച്ച് തന്നെ യെസ്, നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ധ്യാൻ ചേട്ടൻ ഒരു
എല്ലാവർക്കും നമസ്കാരം. ദോ ആ കാണുന്നതാണ് എന്റെ ഫ്ലാറ്റ്. ഞാൻ അവിടെയാണ് താമസിക്കുന്നത്. പാർവതി എന്നെ വിളിച്ചപ്പോൾ ഇതിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു കട ഉദ്ഘാടനം അല്ലെങ്കിൽ കട വെച്ചു എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് ആരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ ആലോചിച്ചപ്പോൾ തൊട്ടടുത്ത് ആരുണ്ട്, വെറുതെ ഇരിക്കുന്ന ആരുണ്ടെന്ന് ആലോചിച്ചപ്പോൾ എന്നെ വിളിച്ചതാണെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വിളിച്ചുകൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്. കാരണം നമ്മൾ സാധാരണ എറണാകുളത്ത് നിന്ന് വന്ന കുറേ പേരുണ്ട് അല്ലേ? അപ്പോൾ ട്രാവൽ അലവൻസ് ഇല്ല, ചെലവില്ല, ഇവിടെ നിന്ന് വരുന്ന പെട്രോൾ കാശ് എല്ലാം പാർവതി ലാഭിച്ചു. അതിൽ തന്നെ പാർവതി ഒരു മികച്ച ബിസിനസ്സുകാരിയാണ്. നമുക്ക് ഇത് വലിയ ഉദാഹരണമാണ്. എനിക്ക് തോന്നുന്നത് എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ കാലെടുത്ത് വെച്ചാൽ ഈ കടയെത്തി. എന്തായാലും പാർവതിയുടെ ഈ ആദ്യ സംരംഭത്തിന്, അല്ല ആദ്യത്തെ അല്ലേ, ആദ്യ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും. അതോടൊപ്പം തന്നെ നമ്മൾ എല്ലാ മുക്കിലും മൂലയിലും ഇപ്പൊ കഴിഞ്ഞ ദിവസം വരെ എൻ്റെ ഒരു പെൺ സുഹൃത്തിനോട് ഞാൻ പുതിയതായിട്ട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞപ്പോൾ ഒരു പുതിയൊരു ഐഡിയ ഉണ്ട്, എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു ബൊട്ടീക്ക് തുടങ്ങിയാലോ എന്ന് പറയും. കാരണം മുക്കിന് മൂലയിൽ ഉള്ളൊരു സാധനമാണ് ഈ ബൊട്ടീക്ക്. അപ്പോൾ അങ്ങനെ ഒരു സാധനം പാർവതി തുടങ്ങണമെങ്കിൽ വെറുതെ ഒന്നും കണ്ട് പാർവതി ഇങ്ങനെ ഒരു സാധനം തുടങ്ങില്ല എന്നുള്ളൊരു ഇത് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു എന്തായാലും ഇതിന്റെ പുറകിൽ ഒരു വലിയ ചിന്തയും ആലോചനയും ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം തീർച്ചയാണ്. പാർവതിയുടെ ബിസിനസ്സുകാരി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി ഈ ഉദ്ഘാടനം വലിയൊരു ലാഭത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ യെസ് ആണല്ലേ, ഓക്കെ ഓക്കെ. അപ്പോൾ പഠിച്ച രണ്ടാൾക്കാരാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എല്ലാവിധ ആശംസകളും.
Thank you so much. അപ്പം മേളിലാണ് നമ്മുടെ റിബൺ കട്ടിങ്ങും എല്ലാം നടക്കുന്നത്. ഇപ്പം മഴ ആയതുകൊണ്ടാണ് നമ്മൾ സ്റ്റേജ് എല്ലാം മാറ്റിയത് കേട്ടോ.
അതൊന്നുമല്ല, സ്റ്റേജില്ലായിരുന്നു.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. പൊളിച്ച് സ്റ്റേജ് പൊളിച്ച് മാറ്റിയതാണ് അല്ലേ? ഓക്കെ, നമ്മളോട്ട് പോവാം, വാ.
അകത്തോട്ട് പോട്ടെ, അകത്തോട്ട് പോയി, അകത്തോട്ട് പോയി ചേട്ടാ, അകത്തോട്ട് ക്യാമറ ഒന്ന് അകത്തോട്ട് പോണേ, ഒന്ന് അകത്തോട്ട്, അകത്തോട്ട്, ഒന്ന് അകത്തോട്ട് നിൽക്കാവോ?
ശരൺ ചേട്ടാ, ഒന്ന് വേഗം കൊണ്ടുപോയി കൊടുക്കും അവിടെ ഫേസ് ചെയ്യാനായിട്ട്.
ആ ചേട്ടാ, മീഡിയ പോട്ടെ, മീഡിയ ഒന്ന്
ഈ ഗ്യാപ്പിൽ സംസാരിക്കാൻ തരാം.
നവീൻ, നവീൻ ചേട്ടാ, അകത്തോട്ട് ചേട്ടാ, മീഡിയ ഒന്ന് അകത്തോട്ട് ചേട്ടാ, അവിടെ അവിടെ കട്ടിങ്, അവിടെ
ഇവിടെ
ഞാൻ ഇവിടെ.
ചേട്ടാ, കട്ടിങ് ചേട്ടാ, ബാക്കിയുള്ളവരൊന്ന് അകത്തോട്ട് നിൽക്കാവോ?
ഓക്കെ, മീഡിയ ചേട്ടന്മാരെല്ലാം ഇച്ചിരി ഒരു ഗ്യാപ്പ് തരും. എന്റെ ഇന്റീരിയറോ, ഞാൻ ചെയ്ത ഇന്റീരിയറോ അങ്ങോട്ട്.
നമ്മളെ ഒന്ന് എടാ, എല്ലാവരും ഫുൾ ബാക്ക് ഇറങ്ങും. ഒരു സൈഡ്, ഒരു സൈഡ്, ഒരു സൈഡ്, ഒരു സൈഡിൽ നിങ്ങളൊന്ന്
കട കാണുന്നില്ലല്ലേ?
ഫ്രണ്ട് നിന്നോ ചേട്ടാ. മീഡിയ ഒന്ന് ബാക്കിൽ
നിങ്ങളിങ്ങനെ എന്താ ചേട്ടൻ ഇങ്ങനെ കട കാണുന്നത്?
ചേട്ടാ, ഒന്ന് ഒരു സൈഡിലേക്കാവോ? ഒന്ന്
ഒന്നും കാണുന്നില്ല.
എന്നാ വാ, അപ്പുറത്ത് വാ.
ആ, തരൂ
ആര് നിന്റെ വൈഫ്?
ഓക്കെ. ഓ, ചേട്ടനെ ആ, വിളക്ക് കത്തിച്ചില്ല, വിളക്ക് കത്തിച്ചില്ല.
എറണാകുളത്തൊന്നും വന്നതല്ല അവിടെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ലേ? വീണ്ടും
അതെ അതെ. അയ്യോ, ഇത്തിരി പാവം ധ്യാൻ ചേട്ടൻ ഇച്ചിരി ശ്വാസം കൊടുത്താൽ.
ആര്? ഇല്ല, വാ, അടുത്ത പറ ആളില്ലേ? എന്തോ ചടങ്ങില്ലേ?
അല്ല,
വിളക്കുണ്ടോ ഇതിനിടയിൽ? ഓക്കെ, വാ.
അതെ.
ധ്യാൻ ചേട്ടാ, കരുതിക്കൂട്ടിയാ. ഇവിടെ ആണുങ്ങൾക്കൊന്നുമില്ല, ആണുങ്ങൾക്കൊന്നുമില്ല.
ഏ?
ഇത് ലേഡീസിനുള്ളതാ.
ആ, ഇല്ല.
ചേട്ടന്റെ എല്ലാ സ്നേഹവും ചേച്ചിയോടുള്ളതാണ്.
പറ്റിച്ചു.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് വാങ്ങിക്കാനൊക്കെ ഇങ്ങനെ തോന്നുമായിരിക്കും.
അതെ, ഒന്നുമില്ലായിരിക്കും. തൊട്ടടുത്താകുമ്പോ കാണാം. ഏതാ? ഓ, എടാ,
അല്ല, ഇതുവഴി അങ്ങോട്ട് ഇറങ്ങിയ ഇവരെ എല്ലാം നമുക്ക് കടത്തി വെട്ടി ചേട്ടനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റും.
വിളക്കെവിടെ?
വിളക്ക് കത്തിക്കാനോ? വിളക്ക് അറേഞ്ച് ചെയ്തോ?
അവിടെ
വായോ ചേട്ടാ, വായോ വായോ.
വിളക്കുണ്ടോ?
ആ, വിളക്ക്.
അവിടെ ഒന്ന് വഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമുക്ക് അപ്പുറത്ത് ആള് കുറവാണ്, അപ്പുറത്ത്.
അയ്യോ, വാ. അല്ല, ഇവിടെ എന്തോ ഒരു സാർക്കെന്തോ കൊടുക്കണ്ടേ?
അതെ, ഫസ്റ്റ് പർച്ചേസിന്റെ.
ആ, അതും കൂടെ കൊടുക്കണം.
അത് കുഴപ്പമില്ല, ഇരിക്കും.
വേണ്ട, ഞാൻ അത് മോശം.
ഇരിക്കുന്നു.
ഇവരൊക്കെ നിൽക്കുമ്പോ
ഞാൻ ചേട്ടൻ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോ ഞങ്ങൾ
ചേട്ടാ ഇരുന്നോ? ചേട്ടാ, കുറച്ച് ബാക്കിലോട്ട് നിന്നാ, ക്യാമറ ബാക്കിലോട്ട് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് എല്ലാ ഓണേഴ്സ് നിൽക്കാനുള്ള സ്പേസ് വേണ്ട.
ആ. കഴിഞ്ഞോ? വിളക്ക് കത്തിക്കൽ കഴിഞ്ഞോ?
ഒന്ന് ബാക്കിലോട്ട് തന്നെ
ദേവിക,
മാഡം, ഈ സൈഡിൽ
ആ, yes.
ദേവികയാണ് ഫസ്റ്റ് സജസ്റ്റ് ചെയ്തത്. ധ്യാൻ ചേട്ടനായിരിക്കും ഇവിടെ ഉദ്ഘാടനത്തിന് ഏറ്റവും ബെസ്റ്റ്.
അതൊന്നും അല്ല, നീ ഇവിടെ ഞാൻ
ചോദിച്ചോ ചോദിച്ചോ? ഞാൻ വൈഫിനെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് വീക്ക് ഒരു ഫംഗ്ഷൻ വെച്ച്. അങ്ങനെ അറിയാം ഇവിടെ ഉണ്ടെന്ന്.
ബ്ലെൻഡിൽ വെച്ചിരിക്കുന്നു. ആ, ഓക്കെ. തുടങ്ങിയാലോ ചടങ്ങ്?
ആ, ശരൺ, ശരൺ ലേക്ക് കിടക്കുകയാണേ.
ക്യാമറയുടെ ഈ ബാക്ക് സൈഡിൽ നിന്ന്.
ഇവിടെ എടുത്ത് വെച്ചിട്ട്.
ഞാൻ ചേട്ടാ താടിയെല്ലാം
അഞ്ജിത്ത്, ആ കവറൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് കവർ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ധനേജി,
പെട്ടെന്ന് ഇവിടുത്തെ കവറൊന്ന് എടുത്തു.
ആദ്യത്തെ സംരംഭമായുള്ള ചില
അതെ അതെ, ചെറിയ
ആ, അതെ അതെ അതെ.
എല്ലാം സടപടി സടപടിയെന്നായിരുന്നു.
കവർ അടി ഫ്രണ്ട് ഞാൻ കൊടുത്താ.
പറയേച്ചി, ഡിസ്കൗണ്ട് കൊടുക്കണ്ടേ ധ്യാൻ ചേട്ടൻ?
ഇവിടെ ഏത് പീസ് എടുത്താലും എല്ലാത്തിനും 10% ഡിസ്കൗണ്ട്. ധ്യാൻ ചേട്ടന് സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
അതുകൊണ്ട് 20% കൂട്ടിയിട്ടിട്ടുണ്ട് അല്ലേ?
അതെ. അയ്യോ ഇല്ല, ഏയ് ഇല്ലില്ല, എന്റെ നിഷ്കളങ്കമായ ഹൃദയത്തിലൂടെ വന്നതാ ധ്യാൻ ചേട്ടാ.
അതെന്നല്ലേ പറഞ്ഞു. ആ, വരും വരും വരും, കവർ വരും. വേറെ ഏതെങ്കിലും കടയുടെ കവറായിരിക്കും പോത്തീസിന്റെ.
ഒരു കവർ
പൂവ് ചോദിച്ചപ്പോ പൂക്കാലം തന്നു.
ചുമ്മാ അതൊക്കെ ആലോചിച്ചതാണ്.
ആലോചിച്ചല്ലേ?
അപ്പൊ ഞാൻ അപ്പുറത്തേക്ക് വരട്ടെ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് പർച്ചേസ് ആണ് ധ്യാൻ ചേട്ടാ.
വില കൂടിയ സാധനമാണല്ലോ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് എനിക്ക് കൊടുക്കണ്ടേ ഞാൻ? എനിക്കല്ലല്ലോ, പാർവതിക്കല്ലേ ഇതൊക്കെ?
Thank you ചേട്ടാ. ധ്യാൻ ചേട്ടന്റെ കയ്യിൽ നിന്ന് എനിക്ക് ഐശ്വര്യമായിട്ട് ഇപ്പൊ ഇതേ കിട്ടിയേക്കുന്നത്.
അതെ അതെ, ഏറ്റവും കൂടുതൽ മലയാള സിനിമയിലെ പൈസ വാങ്ങിക്കുന്നത് ഞാൻ.
അതെ, അത് പക്ഷേ ഉള്ള കാര്യമാണല്ലോ.
ഐശ്വര്യമായിട്ട്. അതെ അതെ, thank you.
Thank you.
പോട്ടെ.
അല്ല അല്ല, ചായ
ഇതിനിടയിൽ ചായ കുടിക്കാനുണ്ടോ?
അല്ല ഇത്
എന്റെ വീട് തൊട്ടപ്പുറത്താ. വന്ന ചായ എല്ലാവർക്കും കുടിക്കാം.
എന്നാ നമുക്ക് എല്ലാവർക്കും കൂടെ പോവായിരുന്നു.
ചേട്ടാ, ഈ സൈഡിൽ നിന്ന് ആൾക്കാരൊന്ന് മാറണേ.
ആ,
ചേട്ടാ, ഈ സൈഡിൽ ആൾക്കാർ ഒന്ന് വിസിറ്റ് ചെയ്യാനായിട്ടൊന്ന്.
അല്ലടാ, ഇവിടെ ആർട്ടാ
ചേട്ടാ, ഈ ചേട്ടാ,
SFS നമ്മളെ മലയാളി. ആ, പോവാ.
ചേട്ടാ
നീ ഇവിടെ വീടും വെച്ചിട്ട് ഞാൻ ഇവിടെ വന്ന് വെള്ളം കുടിക്കേണ്ട കാര്യം എന്താണ്?
ഞാൻ ചേട്ടാ ഒന്ന് വിസിറ്റ് ചെയ്യണം, വീഡിയോ എടുക്കാനായിട്ട് ഒഫീഷ്യൽ.
ഇനി ഇത്ര ആൾക്കാരെ
അല്ല, ഒഫീഷ്യലാണ് ചേട്ടാ. ഓൺലൈൻ ഒന്ന് മാറി കൊടുക്കാം. ആ ഒഫീഷ്യൽ വരാമോ? ഒഫീഷ്യൽ മീഡിയ വരാമോ? ഞാൻ ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ട്
പുതിയ ലെവലെത്തട്ടെ.
ഒന്ന് മാറി കൊടുത്ത മോനെ. ആ വീഡിയോ ഒന്ന് ചേട്ടാ, ഈ വഴി നിൽക്കുന്ന ആൾക്കാരെല്ലാം ഒന്ന് ബാക്കിൽ മാറി കൊടുക്കണം, ഒന്ന് വീഡിയോ എടുക്കാനായിട്ട് ഒന്ന് മാറി കൊടുക്കണം. ചേട്ടാ, ഒഫീഷ്യൽ, ചേട്ടാ, ഒഫീഷ്യൽ, ചേട്ടാ, ഒഫീഷ്യൽ.
നമ്മുടെ വിപിൻ ശ്രീ
അല്ല,
അത് നീയല്ലല്ലോ. എടാ പോടാ, അത് കുറച്ച് പൊക്കമുള്ളൊരു പയ്യനല്ലേ?
എവിടെ ചേട്ടാ? ഒന്ന് ചേട്ടാ, ഒന്ന് വഴി കൊടുത്തേ മാഡം.
വീഡിയോ ഞാൻ.
ചേട്ടാ, മോനായിട്ട് ഒന്ന് മാറി കൊടുത്തേ.
ഓ, അത് ദൂരെ നമുക്ക് പകർത്തിയത് നീ.
മീൻ എവിടെ?
അപ്പൊ നിന്നെയാണ് ശരിക്കും പറഞ്ഞ ഉണ്ണി അവിടെ കണ്ട് നിന്നെ കിട്ടി.
മാഡത്തിന് ബാക്കിൽ നിന്നു ഇവിടെ ആൾക്കാരില്ലേ? ബാക്ക് ആയിരിക്കണം കേട്ടോ.
ആടാ. ബുദ്ധിമാൻ.
അതാ.
വാ.
Okay, ready. Okay, thank you.
പുറത്തോട്ട് വാ. പോവാം. ആ, തോട്ടം.
അയ്യോ ധ്യാൻ ചേട്ടാ, ആനന്ദത്തിന്റെ
ആ, yes.
ചേട്ടാ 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 ചേട്ടാ, ഒന്ന് ഇപ്പുറത്ത് തരാമോ? ഇപ്പുറത്ത് വഴി തരാമോ?
കഴിഞ്ഞ ദിവസം ലവ്.
ഇവിടെ ഒന്ന് ഇഷ്ടപ്പെട്ടോ?
ഞങ്ങള് ബീച്ചിൽ വെബ് സീരീസ് ചെയ്തു സോണിക്ക് വേണ്ടിയിട്ട്.
ആണോ?
ഒഫീഷ്യൽ എവിടെ? ഒഫീഷ്യൽ ക്യാമറ ചേട്ടാ, ഇതിനകത്ത് കയറിക്കോ.
ചേട്ടാ, ഒരു ആ, ഓ.
ഫാമിലി ഫോട്ടോ ഒന്ന് രണ്ട് ഫോട്ടോ എടുത്തു.